ഹായ്, എൻ്റെ പേര് അനസ്. ഞാൻ തൃശ്ശൂർ കുറുപ്പൻ റോഡിലെ ഡ്രീം സോൺ എന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ മൾട്ടിമീഡിയ ഫാക്കൽറ്റി ആയിട്ട് വർക്ക് ചെയ്യാണ്. ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് വെബ് ഡിസൈനിങ് ആണ്. വെബ് ഡിസൈനിങ് എന്ന് പറയുന്നത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്കോപ്പ് ആയിട്ടിരിക്കുന്ന ഒരു ഫീൽഡാണ്. അതായത് നമ്മൾ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഇതിനാണ് വെബ് ഡിസൈനിങ് എന്ന് പറയുന്നത്. ഈ ഒരു കാലത്ത് ഏതൊരു സ്ഥാപനം എടുത്തു നോക്കിക്കഴിഞ്ഞാലും വെബ്സൈറ്റ് ഇല്ലാതെ ഒരു മാർക്കറ്റിംഗ് പരിപാടികളും നടക്കില്ല. അതുകൊണ്ട് ഇനി വരുന്ന കാലത്ത് വെബ് ഡിസൈനിങ്ങിൻ്റെ സ്കോപ്പ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഏതൊരു ചെറിയ സ്ഥാപനമാണെങ്കിലും വെബ്സൈറ്റിലൂടെയാണ് അവരെ ബാക്കി എല്ലാ പരസ്യങ്ങളും പ്രൊഡക്റ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ വെബ് ഡിസൈനിങ് ഏതൊരു മേഖലകളിലും വെബ് ഡിസൈനിങ് മേഖലയിൽ വരികയാണെങ്കിൽ ഭയങ്കര സ്കോപ്പായിരിക്കും. നമ്മുടെ വെബ് ഡിസൈനിങ് കോഴ്സ് കഴിഞ്ഞാൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നത് സോഫ്റ്റ്വെയർ കമ്പനീസിലാണ്. അപ്പോൾ സോഫ്റ്റ്വെയർ കമ്പനീസിൽ രണ്ട് മൂന്ന് പോസ്റ്റുകളിലാണ് നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റുക. ഒന്ന് വെബ് ഡിസൈനറായിട്ട് വർക്ക് ചെയ്യാം, രണ്ടാമത്തത് ഫ്രണ്ട് എൻഡ് ഡെവലപ്പർ അല്ലെങ്കിൽ യു ഐ ഡെവലപ്പറായിട്ട് വർക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ U I U X developer ഡിസൈനറായിട്ട് work ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ വെബ് ഡിസൈനിങ്ങിനെ പറ്റി കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വരുന്ന കാലത്ത് ബിസിനസ് സ്ഥാപനം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും എല്ലാവർക്കും വെബ്സൈറ്റ് ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഡിജിറ്റലൈസ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പം ഡിജിറ്റലൈസ് ചെയ്യുക എന്നുള്ളതിൻ്റെ ബേസിക് ഒരു സംഭവമാണ് വെബ്സൈറ്റ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ അവരെ പ്രൊഡക്റ്റുകളാണെങ്കിലും അവരെ സർവീസും കാര്യങ്ങളൊക്കെ നമ്മൾ വെബ്സൈറ്റിലൂടെയാണ് പരസ്യം ചെയ്യാനും അവരെ ഡീറ്റെയിൽസൊക്കെ ഡിസ്പ്ലേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കൊരു വെബ് ഡിസൈനിങ് കോഴ്സിൽ പഠിക്കാനുണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ H T M L, C S S, JavaScript, പിന്നെ ഏതെങ്കിലും ഒരു ഡിസൈനിങ് പ്ലാറ്റ്ഫോമാണ് ഉണ്ടാവുക. മെയിനായിട്ട് ഇപ്പോൾ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് ഫസ്റ്റ് ഒരു വെബ്സൈറ്റിൻ്റെ ലേ ഔട്ട് ഫോട്ടോഷോപ്പ് പോലത്തെ ഒരു സോഫ്റ്റ്വെയറിൽ ഡിസൈൻ ചെയ്ത് അതിനെ H T M L, JavaScript, C S S പോലത്തെ സോഫ്റ്റ് കോഡിംഗ് പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് കൺവേർട്ട് ചെയ്തിട്ടാണ് വെബ്സൈറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക.